Thiruvananthapuram ജില്ലയിൽ കിളിമാനൂരിൽ Raja Ravi Varma ജനിച്ചു വളർന്ന കൊട്ടാരത്തിലെ തലമുറക്കാരനായ രാമവർമ്മ തമ്പുരാനുമായി സംസാരിക്കാൻ ഒരു ഭാഗ്യം ലഭിച്ചു. ചിത്രം വരയ്ക്കാനായി Raja Ravi Varma ഈ ചിത്രശാല എന്നാണ് പണി കഴിപ്പിച്ചതെന്നും എവിടെ ഇരുന്നാണ് അദ്ദേഹം ചിത്രം വരച്ചതെന്നും എപ്പോഴൊക്കെയാണ് അദ്ദേഹം കൊട്ടാരത്തിൽ എത്താറുള്ളതെന്നും ചിത്രശാലയുടെ പ്രത്യേകതകൾ എന്തൊക്കെയെന്നും അദ്ദേഹം വളരെ ലളിതമായി ഞങ്ങൾക്ക് പറഞ്ഞു തന്നു. നമുക്കതൊന്ന് കണ്ടു നോക്കാം. തമ്പുരാൻ ഇത് പബ്ലിക്കിന് വേണ്ടി തുറന്നു കൊടുക്കാം എന്നൊരു ഡിസിഷൻ എടുത്തത് എപ്പോഴാണ്?
അങ്ങനെ ഒരു ഡിസിഷനായിട്ടല്ല, പണ്ട് തൊട്ടേ ഇവിടെ ആൾക്കാർ വരും. കൂടുതലും വന്നുകൊണ്ടിരുന്നത് റിസർച്ച് ചെയ്യുന്നവർ, രവിവർമ്മയെക്കുറിച്ച് പഠിക്കുന്നവർ, ഇതിൻ്റെ ആർക്കിടെക്ചർ പഠിക്കാൻ വേണ്ടി വരുന്നവർ, ഇതിൻ്റെ ചരിത്രം പഠിക്കാൻ വരുന്നവരൊക്കെ പണ്ട് തൊട്ടേന്ന് വെച്ചാൽ എന്റെയൊക്കെ വളരെ ചെറുപ്പ കുട്ടിക്കാലത്തൊക്കെ തന്നെ, അല്ലെങ്കിൽ ഞങ്ങളുടെയൊക്കെ വളരെ ചെറുപ്പകാലത്ത് തന്നെ അന്നത്തെ ഞങ്ങളുടെ കാരണവന്മാർ മുതിർന്ന ആൾക്കാരൊക്കെ ഉള്ള സമയത്തും ആൾക്കാർ വരുമായിരുന്നു. പക്ഷേ ഇത്രയും രീതിയിലേക്ക് ഉള്ള ഒരു വൈഡായിട്ടുള്ള രീതിയിലേക്കുള്ള ഒരു സന്ദർശകരൊക്കെ വന്നു തുടങ്ങിയത് ഈ അടുത്ത കാലത്താണെന്ന് മാത്രം. പക്ഷേ ഈ പഠിക്കേണ്ടവർ എപ്പോഴും ഏത് കാലത്തും അവർ വരുമായിരുന്നു. ഞങ്ങളുടെ ഈ ഒരു പീരീഡിൽ മാത്രമല്ല, ഞങ്ങൾ ഇന്നത് കുറച്ചുകൂടെ ഓർഗനൈസറാണ്. ഞങ്ങൾക്കൊരു ട്രസ്റ്റ് ഉണ്ട്, കിളിമാനൂർ പാലസ് ട്രസ്റ്റ് എന്ന് പറയും. അത് ഞങ്ങളുടെ ഇന്റേണൽ ട്രസ്റ്റാണ്. അപ്പോൾ ആ ട്രസ്റ്റിൽ ഞാൻ മാത്രമല്ല, ഞങ്ങളുടെ മുതിർന്ന കുടുംബാംഗങ്ങളൊക്കെ ചേർന്നിട്ടുള്ള ഒരു കൂട്ടായ്മയാണ്. ഒരു ജോയിന്റ് ഫാമിലി ആണല്ലോ, വലിയൊരു ജോയിന്റ് ഫാമിലി ആണ്. ആ ജോയിന്റ് ഫാമിലി സിസ്റ്റം ഇന്നും നടക്കുന്നൊരു സ്ഥലം കൂടെയാണ്. അപ്പൊ ഞങ്ങളുടെ ഒരു ഇപ്പോഴത്തെ ഒരു എന്താ പറയുക, ഞങ്ങളുടെ വലിയൊരു ആഗ്രഹം എന്ന് പറയുന്നത് എല്ലാവരും വന്നോട്ടെ. അവർക്ക് വെച്ചാൽ കലാകാരന്മാര്, രവിവർമ്മയെ സ്നേഹിക്കുന്നവര്, ആരാധിക്കുന്നവര്, ചരിത്രകാരന്മാര്, കുട്ടികൾ, ആർട്ട് ഹിസ്റ്ററി പഠിക്കുന്നവര്, കുട്ടികളിൽ തന്നെ പല ടാലൻസ് ഉള്ളവരുണ്ട്. അപ്പം അവർക്കൊക്കെ വരാനും അവരുടെ കലാരൂപങ്ങളോ അല്ലെങ്കിൽ അവരുടേതായ കഴിവുകളൊക്കെ ഈ ഒരു ആംബിയൻസിലിരിക്കുമ്പോൾ അവർക്ക് കുറേം കൂടെ എനർജി കിട്ടും.
അതെ.
നമ്മളറിയാതെ നമുക്ക് ചില സ്ഥലങ്ങളിൽ ചെല്ലുമ്പോൾ നമുക്കൊരു വൈബ് ഉണ്ടാവും അല്ലേ, നമുക്കൊരു പോസിറ്റിവിറ്റി കിട്ടും എന്ന് പറയുന്നതിൽ ഇവിടെ ഇങ്ങോട്ട് കടന്നു വരുന്ന ഈ പടിക്കെട്ടുകൾ കടന്നു വരുന്ന ഒരുപാട് പേരിലേക്ക് ഇവിടുത്തെ എനർജി നിറയും.
അതെ അതെ അതെ.
അവരുടെ ക്രിയേറ്റിവിറ്റി കുറച്ചുകൂടെ കളർഫുൾ ആവും.
ആ.
ഒരുപക്ഷെ ഒരു സാധാരണ പാടുന്നതിൽ നന്നായിട്ട് ഒരുപക്ഷെ എന്തെങ്കിലും ആശയങ്ങൾ കൂടുതൽ കിട്ടാം, അല്ലെങ്കിൽ ഒരു ക്രിയേറ്റിവിറ്റി വരയ്ക്കുന്നതായിക്കോട്ടെ, നൃത്താവട്ടെ, ചിന്തയാവട്ടെ, കുറച്ചുകൂടെ അത് എന്താ പറയുക, വെളിച്ചം കൂടുമെന്ന് പറയില്ലേ എന്ന് പറയുന്നതിൽ എന്തോ ഉണ്ട് ഇവിടെ.
അതെ. ആ. അതെ.
അത് ഞങ്ങൾക്ക് പോലും ഫീൽ ചെയ്യാറുണ്ട്. ഞങ്ങൾ കുടുംബാംഗങ്ങൾക്ക് പോലും ഈ വാസ്തുവിലിരിക്കുമ്പോൾ, ഈ വാസ്തു പുരുഷനുമായിട്ട് അല്ലെങ്കിൽ ഈ ഇത് ആംബിയൻസിലിരിക്കുമ്പോൾ എനിക്കത് വ്യക്തിപരമായിട്ട് എനിക്കത് എപ്പോഴും തോന്നുന്നൊരു കാര്യമാണ്.
ആ. ആ.
ഈ പൂർവ്വ പിതൃക്കളുടെ ഒക്കെ ഒരു അനുഗ്രഹം, അദൃശ്യ സ്പർശം, അവരുടെ ഒരു തലോടൽ, അവരുടെ ഒരു കരുണ, അവർ നമ്മളോടൊപ്പം ഉണ്ടെന്നുള്ളൊരു തോന്നൽ.
ആ. അതെ.
പ്രത്യേകിച്ച് രവിവർമ്മ.
അതെ.
അപ്പൊ Raja Ravi Varma ജനിക്കുകയും വളർന്നു കുട്ടിക്കാലം, അത് കഴിഞ്ഞ് രാജ്യം മുഴുവൻ ചുറ്റി സഞ്ചരിച്ച് വലിയ ചിത്രകാരനായി. അദ്ദേഹത്തിന്റെ ആ മരണസമയത്തും അദ്ദേഹം ഇവിടെ ഉണ്ടായിരുന്നു.
ഇവിടെ ഉണ്ടായിരുന്നു.
മരണവും ഇവിടെ തന്നെ സംഭവിച്ചത്. ഈ ചിത്രശാലയിൽ തന്നെ അദ്ദേഹം ആ ചിത്രം, അവസാനത്തെ ചിത്രം വരച്ച് മുഴുവിപ്പിക്കാൻ ശ്രമിച്ചു.
ആ ആ ആ ആ
പാഴ്സി ലേഡി എന്ന് പറയുന്ന ചിത്രം, ആ ചിത്രം വരച്ച് മുഴുപ്പിക്കാൻ ശ്രമിച്ചെങ്കിലും അത് മുഴുപ്പിക്കാൻ പറ്റിയില്ല.
ആ
ബ്രഷ് കയ്യിൽ നിന്ന് വീണ് ഈ കൊട്ടാരത്തിലെ ഈ ചിത്രശാല, അദ്ദേഹം പണിത ചിത്രശാല, ഈ ചിത്രശാലയെ തന്നെ അദ്ദേഹം മരണത്തിനെ പുൽകുകയായിരുന്നു.
ആണല്ലേ? ആ ആ ആ ആ
അപ്പോ ഈ പറയുന്ന ഈ പൂർവ്വപിതൃക്കളുടെയൊക്കെ ആ ഡിവൈൻ സോൾസ് അതിങ്ങനെ ഉണ്ടെന്നുള്ളൊരു വിശ്വാസമുണ്ട് നമുക്ക്.
അതെ. ഉം. മരിക്കുമ്പോ എത്ര വയസ്സുണ്ടായിരുന്നു?
58 വയസ്സ് അങ്ങോട്ട് കഴിയൊരു 59 കഷ്ടി, 59 ആയിട്ടും ഇല്ലെന്ന ആ ഒരു അതായത് വളരെ നേരത്തെ നമ്മെ വിട്ടുപോയൊരു കലാകാരനാണ്. പക്ഷെ ഈ പറഞ്ഞ പോലെ ഈ സെലിബ്രിറ്റികളുടെയൊക്കെ മരണം, നമ്മൾ ഇന്ന് സെലിബ്രിറ്റി എന്നുള്ള പദമാണല്ലോ നമ്മൾ കൂടുതൽ ഉപയോഗിക്കുന്നത്, അല്ലെങ്കിൽ പ്രശസ്തരായവർ, അവരുടെ ജനനം ഒരു സ്ഥലത്തും മരണം എവിടെയെങ്കിലും ആവും.
അതെ അതെ. മരണം എവിടെയെങ്കിലും ആയിരിക്കും.
മരണം നമ്മളെ എവിടെ എപ്പോൾ എങ്ങനെ പിടികൂടുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പൊ അതുകൊണ്ട് രവിവർമ്മയുടെ ഒരു ലക്കിലി അദ്ദേഹം ആ സമയത്ത് ഇവിടെ എത്തി.
അതെ.
എന്നാൽ രവിവർമ്മയുടെ അനുജൻ രാജരാജവർമ്മ, അത് അനുജനാണ് നടുക്കുള്ള വലിയ ഫോട്ടോ.
ആ ആ
ആ രാജരാജവർമ്മ മരിച്ചത്, അനുജൻ മരിച്ചത് ചെന്നൈയിൽ വെച്ചാണ്.
ആ ആ
മനസ്സിലായില്ലേ? അപ്പൊ മരണം എപ്പോഴാണ് നമ്മളെ പിടികൂടുമെന്ന് അറിയില്ല. ഇതിനെ സംബന്ധിച്ച് ഈ ചിത്രശാല 1875 കാലഘട്ടങ്ങളിലാണ് രവിവർമ്മ പണി കഴിപ്പിക്കുന്നത്.
ആ
സ്വന്തമായിട്ട് ഇവിടെ ഇരുന്ന് എപ്പോഴൊക്കെ രാജ്യസഞ്ചാരം കഴിഞ്ഞിട്ട് ഈ കൊട്ടാരത്തിലേക്ക് തിരികെ എത്തുന്നോ, എല്ലാ വർഷവും എത്തും, ഞങ്ങളുടെ ഉത്സവകാലത്ത് എത്തും.
ആ
ഫെബ്രുവരി മാർച്ച് കാലത്ത് ഞങ്ങൾ ഉത്സവമാണ്. പാടത്തിനൊക്കെ ഞങ്ങൾ അയ്യപ്പ ക്ഷേത്രമുണ്ട്, ഇതിനകത്തുള്ള അമ്പലങ്ങളുണ്ട്, ഇതൊക്കെ ഉത്സവം കുംഭമാസത്തിലാണ്.
ആ
അപ്പൊ ആ സമയത്തൊക്കെ ആവുമ്പോഴത്തേക്ക് എങ്ങനെയും ഈ ചേട്ടനും അനിയനും വരും.
അത് ശരി.
മനസ്സിലായില്ലേ?
ആ ആ
അപ്പോ ആ സമയത്തും അല്ലാതെയും ഒക്കെ തന്നെ കൊട്ടാരത്തിൽ എപ്പോഴൊക്കെ വരുന്നു, സ്വസ്ഥമായിട്ട് ഇവിടെ ഇരുന്നും കൂടെ വരയ്ക്കണ്ടേ? അപ്പൊ അതിനു വേണ്ടിയിട്ടാണ് ചിത്രശാല പണി കഴിപ്പിച്ചത്.
ആ
ആ കോർണറിലിരുന്നാണ് വരച്ചിരുന്നത്.
ആ
അതാണ് ഈ വലിയ ഗ്ലാസ് കണ്ടോ, എന്നുവെച്ചാൽ അന്ന് ഇലക്ട്രിസിറ്റി ഉള്ള കാലമല്ല.
ആ ആ ആ
അപ്പൊ ഈ വാസ്തുശാസ്ത്രം അനുസരിച്ചിട്ട് നമുക്ക് ഈ വടക്ക് കിഴക്ക് ഭാഗത്ത് നിന്നാണ് വെളിച്ചം, സൺലൈറ്റ് നന്നായിട്ട് വരിക എന്നൊരു ശാസ്ത്രം പറയുന്നുണ്ട്.
ആ ആ
അതുകൊണ്ടാവണം അദ്ദേഹം ഇങ്ങനെ ഈ ഭാഗത്ത് ഈ വലിയ ഗ്ലാസസും ഒക്കെ വെച്ച് അവിടെ ഇരുന്ന് വരച്ചിരുന്നത്. അപ്പൊ അവിടെ ഇരുന്ന് ആ ഈസിൽ വെച്ചിട്ട് അതിൽ ക്യാൻവാസ് വെച്ച് കഴിഞ്ഞാൽ കിഴക്കോട്ട് തിരിഞ്ഞ് ഇരുന്നുകൊണ്ട് വരച്ചാൽ ലൈറ്റ് കറക്റ്റായിട്ട് ആ ക്യാൻവാസിലേക്ക് വരും.
ആ ആ ക്യാൻവാസിൽ വരും.
മനസ്സിലായില്ലേ?
അതെ.
മറ്റ് നാച്ചുറൽ ലൈറ്റിലാണ്. അപ്പൊ പകൽ സമയങ്ങളിലൊക്കെ എത്രയോ ചിത്രങ്ങൾ അദ്ദേഹം അനുജൻ രാജരാജവർമ്മ, അനുജത്തി മംഗളാഭായ് തമ്പുരാട്ടി, ഈ അമ്മൂമ്മയാണ് മംഗളാഭായ് തമ്പുരാട്ടി, രവിവർമ്മയുടെ അനുജത്തി.
ആ, ഇതാണ് അനുജത്തി. ആ
അതുപോലെ അന്നത്തെ പൂർവ്വപിതൃക്കൾ, ഈ കഴിവുള്ള കലാകാരന്മാരായ ഞങ്ങളുടെ പൂർവ്വപിതൃക്കള് എല്ലാവരും ഇവിടെ ഒത്തുകൂടിയിരുന്നു.
ആ
മനസ്സിലായില്ലേ? അപ്പൊ ഇതൊരു ക്രിയേറ്റിവിറ്റിയുടെ മുറിയും കൂടെയാണ്.
അതെ.
ഇവിടെ പലരുടെയും എന്താ പറയാ ആശയങ്ങൾ, അത് സംഗീതം ആയിക്കോട്ടെ, ചിത്രകലയാവട്ടെ, സാഹിത്യമാവട്ടെ, അത് ചിത്രശാല മാത്രമല്ല, നാടകശാല, കൊട്ടാരത്തിലെ പല ഭാഗങ്ങളും.
നാടകശാല.
അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞു, ഈ കൊട്ടാരത്തിനകത്ത് ഒരു പ്രത്യേക പോസിറ്റിവിറ്റി ഉണ്ട്, ഒരു വൈബുണ്ട്. പക്ഷെ അതിനെ മനസ്സിലാക്കാൻ കഴിയുന്നവർക്ക് മാത്രമേ ഇവിടെ അധികം നേരം ഇരിക്കാൻ പറ്റുകയുള്ളൂ.
അതെ അതെ അതെ
മനസ്സിലായില്ലേ? ഒരു സ്ഥലത്ത് നമ്മളൊരു വാസ്തു പുരുഷന്റെ അടുത്തേക്ക് ചെല്ലുമ്പോൾ, അല്ലെങ്കിൽ ഒരു ചരിത്ര സ്മാരകത്തിലേക്ക് നമ്മൾ ചെല്ലുമ്പോൾ, ആ ചരിത്ര സ്മാരകത്തിന്റെ ആത്മാവുമായിട്ട് നമ്മുടെ സോൾ, നമ്മുടെ ആത്മാവ് ബ്ലെൻഡ് ആവണം.
അതെ അതെ.
അല്ലെങ്കിൽ നമുക്കതിനെ തിരിച്ചറിയാൻ കഴിയില്ല. അതാണ് ഞാൻ എപ്പോഴും പറയും, ചരിത്ര സ്മാരകങ്ങളെ കുറിച്ച് എപ്പോഴും എല്ലാവരും പറയുന്ന ഒരു കാര്യമുണ്ട്, ചരിത്രം ഉറങ്ങുന്ന ഇടം അല്ലെങ്കിൽ ഉറങ്ങുന്ന ഇടങ്ങൾ.
ഒരു
ചരിത്രം ഒരിക്കലും ഉറങ്ങുന്നില്ല എന്ന് ഞാൻ എപ്പോഴും പറയും.
ഉറങ്ങുന്നില്ല. അതെ
ഉറങ്ങുന്നത് നമ്മളാണെന്ന് ഞാൻ എപ്പോഴും പറയാറുണ്ട്.
അതെ
അപ്പൊ ഉറക്കം വെടിഞ്ഞ് ചരിത്ര സ്മാരകങ്ങളിൽ ചെല്ലുമ്പോൾ ചരിത്രം കാത്തിരിക്കുകയാണ്.
അതെ
അവിടുത്തെ ഭിത്തികൾക്കും അല്ലെ കെട്ടിട സമുച്ചയങ്ങൾക്കും അവിടുത്തെ പ്രകൃതിക്കും ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്.
അതെ
അത് ചിലപ്പോൾ ഒരു ഗൈഡിലൂടെ ആയിരിക്കും പറയുന്നത്, അല്ലെങ്കിൽ എന്നെ പോലെയുള്ള ഒരു ഇങ്ങനെയുള്ള സ്ഥലങ്ങളാൽ അവിടുത്തെ ഒരു കുടുംബാംഗത്തിലൂടെ ആയിരിക്കാം, അല്ലെങ്കിൽ മറ്റേതെങ്കിലും വ്യക്തിയിലൂടെ ആവാം.
അതെ അതെ
എന്തായാലും ചരിത്രം നമ്മളോട് സംവദിച്ചുകൊണ്ടേയിരിക്കും.
അതെ
അത് നമ്മുടെ ലോകം അവസാനിക്കുന്നവരെ. മനസ്സിലായി? അത് ഇവിടെ മാത്രമല്ല, ലോകത്തിന്റെ ഏത് ചരിത്ര സ്മാരകങ്ങളിലും നിങ്ങൾ പോയിക്കോളൂ, അവിടെ ചരിത്രം അങ്ങനെ നിൽക്കണമെന്ന് വരൂ, എനിക്ക് കുറെ കഥകൾ പറയാനുണ്ട് എന്ന് പറഞ്ഞ് നിൽക്കുകയാണ്.
ആ
അപ്പൊ അതാണ് ഇവിടെയും.
അതെ
പക്ഷെ അതിനെ മനസ്സിലാക്കണം. നമ്മൾ ഓരോ സ്ഥലത്ത് ചെല്ലുമ്പോഴും ആ ചരിത്ര സ്മാരകമായിട്ട് നമ്മൾ ബ്ലെൻഡ് ആവണം, ഇല്ലെങ്കിൽ ഒന്നും ശരിയാവില്ല.
അതെ ബ്ലെൻഡ് ആവണം. കറക്റ്റാണ്. അല്ലെങ്കിൽ ഒന്നും ശരിയാവത്തില്ല. അല്ലെങ്കിൽ അധികം നേരം അവിടെ സ്പെൻഡ് ചെയ്യാൻ പറ്റത്തില്ല.
അതെ അതെ, അതൊക്കെയാണ് എനിക്ക് ഇതിനെക്കുറിച്ച് വളരെ സിമ്പിളായിട്ട് പറയാനുള്ളത്.
അത് കറക്റ്റാണ്. രാജാ രവിവർമ്മയെക്കുറിച്ച് സംസാരിക്കാൻ അദ്ദേഹത്തിന്റെ സമയം ഞങ്ങൾക്ക് വേണ്ടി മാറ്റിവെച്ച രാമവർമ്മ തമ്പുരാന് ഞങ്ങളുടെ പ്രത്യേകമായ നന്ദിയും സ്നേഹവും അറിയിക്കുന്നു.